ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വ്ളോഗാണ്. നമ്മളിപ്പോൾ കുറച്ചധികം നാളുകളായിട്ട്, ഏകദേശം ഒരു ഒരു മാസത്തോളമായിട്ട് നമ്മൾ കുക്കിംഗ് റിലേറ്റഡ് വീഡിയോസ് ഒന്നും ഷോർട്സ് അല്ലാതെ വേറൊന്നും ഇടാറില്ലല്ലോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തു ഒരു കുക്കിംഗ് വ്ളോഗ് അങ്ങോട്ട് ഇട്ടേക്കാന്നുള്ളത്. ഇന്നത്തെ നമ്മുടെ ഡിഷ് ബീഫ് മന്തിയാണ്. അപ്പോൾ ഒതൻറ്റിക് ബീഫ് മന്തി ഒന്നുമല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മുടെ എന്താ പറയുക, നമുക്കൊക്കെ ഇത്തിരി മസാല വേണ്ട ആൾക്കാരാണല്ലോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ രീതിയിലുള്ള കുറച്ച് റെഫറൻസ് ഞാൻ കുറേ വീഡിയോസ് കണ്ടെടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ ഓൺ ആയിട്ട് കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റേതായിട്ടുള്ള കുറച്ച് പൊടിക്കൈകളൊക്കെ ആഡ് ചെയ്തിട്ട് ആണ് നമ്മളിന്ന് ബീഫ് മന്തി ഉണ്ടാക്കാൻ പോകുന്നത്. ഭയങ്കര സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ, കൂടുതൽ ഐറ്റംസ് ഒന്നും ആവശ്യമില്ല അതിന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫാമിലി ആൻഡ് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ആദ്യം ബീഫിന് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ആദ്യം തന്നെ ദാ ബീഫിന്റെ സ്റ്റോക്ക് കിട്ടുമെങ്കിൽ അത്രയും നല്ലത്, ഇല്ല എന്നുണ്ടെങ്കിൽ മാഗി ക്യൂബ് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ബീഫ് സ്റ്റോക്ക് ഇടുന്നതായിരിക്കും കുറച്ചുകൂടി നന്നായി ഉണ്ടാവുക. ഒരു രണ്ട് ബീഫ് സ്റ്റോക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ദാ ഒരു നാരങ്ങയുടെ നീരാണിത്. ഇത് വേണ്ടി വരും. ഒരു കിലോ ബീഫാണെന്നുണ്ടെങ്കിൽ ഒരു നാരങ്ങ നീര് ഫുള്ളായിട്ട് വേണ്ടി വരും. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ അതിലേക്ക് വേണ്ടതാണ് മന്തി മസാല. ഈ മസാല നിങ്ങൾക്ക് കടയിൽ വാങ്ങാൻ കിട്ടും. എൻ്റെ അഭിപ്രായത്തിൽ ഇതിനേക്കാളും നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കണമായിരിക്കും. അതൊരു ഒന്നര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മന്തി മസാലയുടെ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിടാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഏകദേശം ഒരു കിലോ ഉണ്ട്. അത്യാവശ്യം നമുക്ക് മന്തിക്കൊക്കെ കിട്ടുന്ന പോലത്തെ വലിപ്പം അറിയാലോ നിങ്ങൾക്ക്, ആ വലിപ്പത്തിലാണ്.
ഇതിങ്ങനെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇരിക്കട്ടെ. അപ്പം നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള വേറൊരു മസാല റെഡിയാക്കാനുണ്ട്. ആ സമയം വരെ ഇതിങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ മസാല ഉണ്ടാക്കുന്നത് കുക്കറിൽ തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് ബീഫ് ഇതിനകത്തോട്ട് വേവിക്കാൻ വെക്കണം. അപ്പം അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് തന്നെ മസാലയൊക്കെ പ്രിപ്പയർ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഞാൻ ഇപ്രാവശ്യം ഓയിലിലോ നെയ്യിലോ അല്ല ചെയ്യണത്. നെയ്യ് ഹെൽത്തിയാണ്, പക്ഷെ ഓയിലല്ല ചെയ്യുന്നത്, ബട്ടറിലാണ് ചെയ്യുന്നത്. ബട്ടറിലാകുമ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് കുറച്ചുകൂടി ഒന്ന് സ്മൂത്തായി കിട്ടും. അപ്പോൾ നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ബട്ടറിൻ്റെ പീസ് നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഡ്രൈഡ് ആയിട്ടുള്ള ബേ ലീഫ് വേണം. പിന്നെതാ പട്ട. നമുക്ക് ഓൾ സ്പൈസസിൻ്റെ ആവശ്യമില്ല, അപ്പോൾ ആവശ്യമുള്ളത് മാത്രം ഇട്ട് കൊടുക്കുക. കുറച്ച് ചെറിയ ജീരകം, ഇതേപോലെ തന്നെ നമുക്ക് കുറച്ച് പെരുംജീരകവും വേണം കേട്ടോ. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കുരുമുളകും പച്ചമല്ലി ഇടണം. അത് നിർബന്ധമാണ് കേട്ടോ മന്തി ആയി കഴിഞ്ഞാൽ. ഇത് രണ്ടും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം, കുരുമുളകും പച്ചമല്ലി. അപ്പോൾ ഇതാ എല്ലാം നല്ല ഒന്ന് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു രണ്ട് മീഡിയം സൈസ് സവാളയാണ്. വലുതാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. അപ്പൊ സവാള നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം പൊടിയായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊരു ക്യാപ്സിക്കാണേ. ഉപ്പ് ഞാനിപ്പോൾ ഇടുന്നില്ല. ഉപ്പ് നമുക്ക് ലാസ്റ്റ് ബീഫ് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചിടാം. കാരണം നമ്മൾ ഇട്ട ബീഫിന്റെ സ്റ്റോക്കിൽ കുറച്ച് ഉപ്പ് ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഉപ്പ് നമുക്ക് ആവശ്യമുള്ളൂ. ഇതിപ്പോ കുറച്ചൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ വഴണ്ട് ഭയങ്കര സ്മൂത്ത് ആയിട്ട് വരണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ബിരിയാണി അല്ലല്ലോ വെക്കുന്നത്. ഇതിനിപ്പോ വെന്ത് ബീഫ് ഇട്ട് വേവിച്ചെടുക്കുമ്പോഴത്തേക്കും ഇത് കറക്റ്റ് വേവായിട്ട് വരും. അതിലേക്ക് ഇതാ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, മുളക് പൊടിയൊക്കെ ഒരു തുള്ളി ഞാൻ വെച്ചിട്ടുള്ളൂ. ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ ഒരേ അളവിൽ തന്നെ കുറച്ച് കുറച്ച് കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ സ്റ്റൈലിലുള്ള മന്തിയാണല്ലോ കൂടുതൽ ഇഷ്ടമാവുക. ഒതന്റിക് മന്തിയാണെന്നുണ്ടെങ്കിൽ ഈ മസാലയൊന്നും വേണ്ട, മന്തി മസാല മാത്രം മതി. നമ്മൾ നേരത്തെ ബീഫിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ ഇതിൽ കുറച്ച് മന്തി മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. എന്താ ഇതിലേക്ക് ഇതാ വളരെ കുറച്ച് ഉപ്പ് മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇത് ടീസ്പൂൺ കണക്കാണേ, കുറച്ച് ഉപ്പ് മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ മസാല ഇപ്പോൾ ഏറെക്കുറെയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ആ പച്ചമുളകൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ ബീഫ് ഇട്ട് കൊടുക്കാം.
നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് വേവിക്കാൻ വെക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ട് ഉടനെ അടച്ചു വെക്കണ്ട, കുറച്ചൊന്നിങ്ങനെ ഇളക്കി വിട്ടിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഇത് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച്, ഒരു പിടി പോലും തികച്ചില്ല കേട്ടോ, കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കാം. പുതിനയില ഓവറായിട്ട് ഇടണ്ട, ലാസ്റ്റ് അത് ബിരിയാണി ആയി പോവും. നമുക്ക് അതേ അളവിൽ തന്നെ കുറച്ച് മല്ലിയില. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് സവാളയൊക്കെ വഴറ്റുന്ന സമയത്ത് വേണമെങ്കിൽ ഇടാം, അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഇങ്ങനെ ഇടാം കേട്ടോ. ഏകദേശം ചെറിയ ചെറിയ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പൊ നമുക്കിത് അടച്ചു വെക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് ബീഫ് കറി അല്ല വെക്കുന്നത്, അതുകൊണ്ട് വേവ് നോക്കിയെടുക്കുക. ഇപ്പം ഞങ്ങൾക്ക് വേവ് നമ്മുടെ ബീഫിൻ്റെ അനുസരിച്ചിട്ടാണ് വേവ് വരിക. പിന്നെ കുക്കർ നിങ്ങൾക്ക് മാറ്റമുണ്ടെങ്കിൽ അങ്ങനെ വേവ് ചേഞ്ച് ആവുന്നുണ്ട്. ഞങ്ങൾക്കിപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ രണ്ട് വിസിലും അങ്ങനെയാണ് ഇപ്പം ഞങ്ങൾ വെക്കുന്നത്. ഇനി അഥവാ വേവ് പോരാന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് രണ്ടാമതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ദാ നമുക്ക് ഒരു വിസിൽ ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ ലോ ഫ്ലെയിമിൽ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിന്റെ പരുവം നോക്കി നോക്കാം. ഇതാ കണ്ടോ, കണ്ടോ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ കൂടുതൽ ഇനി വേവിക്കരുത്, അത് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഉടഞ്ഞു പോകും. അപ്പം നമുക്ക് ഇനി ഏറ്റവും വലിയൊരു ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ബീഫൊക്കെ പെറുക്കി മാറ്റണം. ഇതാ നമ്മളുടെ ബീഫ് സ്റ്റോക്കാണ് കേട്ടോ അത്. ഇത് നമുക്ക് വെറുതെ കളയാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ ഇതിൽ തന്നെയാണ് ഇനി റൈസ് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഇത് എത്ര കപ്പുണ്ട് എന്ന് ആദ്യം അളക്കണം കേട്ടോ. നമ്മൾ അരിയെടുത്തത് നാഴിയിലാണ്, അതിൽ തന്നെ നമുക്ക് ഒഴിച്ച് നോക്കാം. ബീഫിൻ്റെ നെയ്യും ഒക്കെ കൂടിയിട്ട് നല്ല കുറുകിയ സ്റ്റോക്ക്. നല്ല ചൂട്, പാത്രം പിടിക്കാൻ പറ്റില്ല. നമുക്ക് മൂന്ന് ഗ്ലാസ് അരിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ ഒഴിക്കാൻ പോണത് നാലര കപ്പാണ്. അതായത് നമ്മൾ എടുത്തിരിക്കുന്നതിൽ നാലര ഗ്ലാസ് റൈസ് ഏതിലാണോ അളന്നത് അതിൽ നാലരയാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. വെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടോ, നാലര കപ്പ്. ഇനി അഥവാ നിങ്ങൾ ബീഫ് വേവിക്കുന്ന വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ ബീഫ് സ്റ്റോക്ക് കിട്ടുന്നത് അതേ പ്ലസ് ബാക്കി നാലര കപ്പ് തികയണ പോലെ നോർമൽ വാട്ടർ ഒഴിക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്കത് ആവശ്യമില്ല. അപ്പം നമുക്ക് റൈസ് ഇടാം. ഒന്ന് തിളച്ച് വരട്ടെ. നമ്മൾ ബീഫ് സ്റ്റോക്കിൻ്റെ ഉപ്പ് നോക്കിയായിരുന്നു, ഉപ്പ് കുറവാണ്. കുറച്ച് ഒരു ഇനിയിപ്പോൾ ഒരു എക്സ്ട്രാ ഒരു സ്പൂണോളം വേണ്ടി വരും ഉപ്പ്.
അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ദാ അരി കണ്ടില്ലേ നിങ്ങൾ, ഇത് സെല്ല ബാസ്മതി റൈസാണ്. അതായത് മന്തി റൈസ് എന്ന് ചോദിച്ചാൽ കിട്ടും. മന്തി റൈസ് രണ്ട് തരത്തിലുണ്ട്, എനിക്കറിയില്ലായിരുന്നു, ഇന്നലെയാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ രണ്ട് തരത്തിലുണ്ട്, റെഡും വൈറ്റും. ഞങ്ങളിപ്പോൾ വൈറ്റാണ് എടുത്തിരിക്കുന്നത്. റെഡാണ് നിങ്ങൾ വാങ്ങണേന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ വെള്ളത്തിലിടുക, വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുക. ഇതിപ്പോൾ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളമൊക്കെ കുതിർന്നിട്ടുണ്ട് നന്നായിട്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരിക്ക് കറക്റ്റ് വെള്ളം എന്നുള്ള രീതിയിലാണ് ഇപ്പം നിൽക്കണത്. കണ്ടോ, നല്ല കുതിർന്ന് നിൽക്കണ തന്നെ പെട്ടെന്ന് വെന്തും കിട്ടും കേട്ടോ ഈ റൈസ്. അതാ ഈ സാധനം ഇടാൻ മറക്കരുത് കേട്ടോ, ഞാൻ മറന്നു. അപ്പോൾ ഇതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് തിളച്ച് വരുമ്പോഴത്തേക്കും സെറ്റായിക്കോളും. ഞാൻ കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. അപ്പം നമുക്ക് റൈസ് എന്തായാലും നോക്കാം കേട്ടോ. കണ്ടോ, അപ്പം നമുക്കിത് കറക്റ്റാണ് റൈസ്. ഇനി ഇതിങ്ങനെ ഇരിക്കട്ടെ, ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാലാണ് ഇത് ഒന്ന് വിട്ടു വരുള്ളൂ ഓരോ റൈസായിട്ടേ. ഈ സമയം നമുക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ബീഫ് ഉണ്ടല്ലോ, ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിനും ഞാൻ ബട്ടർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് ഓരോ പീസായിട്ട് വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ. അതാ റൈസ് നമ്മൾ കുറച്ചു നേരം ഇറക്കി വെച്ച് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ബീഫൊക്കെ വെച്ച് കൊടുത്ത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. വലിയ പീസായിട്ട് വേണ്ടവർക്ക് അങ്ങനെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്ര വലിയ പീസൊന്നും കഴിക്കില്ല, അതുകൊണ്ടാണ് നമ്മൾ കുട്ടി കുട്ടി പീസാക്കി ഇട്ടിരിക്കുന്നത്. പിന്നെ മസാല മസാല ഇത്ര വേണ്ടാത്തവർക്ക് കുറയ്ക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇത്ര മസാല വേണ്ടെങ്കിൽ ആ ഇട്ട സവാളയുടെയും ക്യാപ്സിക്കത്തിൻ്റെയൊക്കെ അളവൊന്ന് കുറച്ചെടുക്കാം നമുക്ക്. ഓക്കെ, നമുക്കിനി ഡെക്കറേഷന് വേണ്ടിയിട്ട് പച്ചമുളകുണ്ട്, അതൊന്ന് കുത്തി വെച്ച് കൊടുക്കാം. മന്തിയായാൽ ഇങ്ങനെ വേണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം. നമുക്കതൊന്ന് ചെയ്തേക്കാം, ഇനി അതായിട്ടൊരു കുറവ് വേണ്ട, മന്തിക്കൊരു വിഷമം വേണ്ട. അപ്പം തോന്നിയിടത്തൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ നടുക്കത്തെ പീസൊന്ന് മാറ്റി കൊടുക്കാം, കാരണം നമുക്ക് സെൻറ്ററിൽ ഒരു സാധനം വെക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സെൻറ്ററിൽ വെക്കാൻ പോണ ഐറ്റം ഇതാ ചാർക്കോളാണ്. ചാർക്കോള് നിർബന്ധമാണോ ചോദിച്ചു കഴിഞ്ഞാൽ മന്തിയുടെ ആ ഒരു ഒതന്റിക് ഫ്ലേവർ കിട്ട, ഒതന്റിക് അല്ല, എന്നാലും ആ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടണമെങ്കിൽ ചാർക്കോള് മസ്റ്റാണ് കേട്ടോ. ചാർക്കോൾ ഇട്ടാൽ നമുക്ക് ആ ഒരു സ്മോക്കി ടേസ്റ്റും സ്മെല്ലും ഒക്കെ ഉണ്ടാവും. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കണം കണ്ടോ. ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പുക വരും. ഞാൻ ഇതാ താഴെ ഒരു ദോശക്കല്ല് ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി കേട്ടോ. നമ്മൾ ബിരിയാണി ദമ്മിടുന്ന പോലെ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ആക്കി നോക്കാം എന്താ അവസ്ഥയെന്നുള്ളത്. നോക്കി നോക്കാം. ചൂടുണ്ട്, ഈ മൂടി വെച്ചതിലൊക്കെ നല്ല ചൂടുണ്ട്. ഉണ്ടോ, വേർപ്പിറങ്ങിയിട്ടുണ്ടല്ലേ ഇത്.
ഉം.
ഇതാ ഒട്ടിയിട്ടൊന്നുമില്ല കേട്ടോ റൈസ്. ഇതിപ്പോൾ ചൂടായതുകൊണ്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. നമ്മൾ കഴിക്കാൻ നേരം നമ്മൾ കാണിച്ചു തരാം കേട്ടോ ഇതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഇതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യട്ടെ, ബീഫും റൈസും ഒന്ന് സെപ്പറേറ്റ് ചെയ്യട്ടെ കേട്ടോ.
നല്ല സ്മൂത്ത് ഉണ്ട്, നല്ല സ്മൂത്ത് ഉണ്ട് കേട്ടോ ബീഫ്. മയണൈസ് അടിപൊളിയുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. നല്ല റൈസൊക്കെ നല്ല സ്മൂത്ത് ഉണ്ട്. നല്ല ബീഫൊക്കെ നല്ല പഞ്ഞു പോലെ ഉണ്ട്.
അമ്മ.
അപ്പൊ ദാ കഴിക്കാനിരിക്കുകയാണ്. എല്ലാരും കഴിച്ചിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു. ഇനി ഒരാളും കൂടി ഉണ്ട്, അച്ഛൻ. അച്ഛൻ എന്തായാലും ഇപ്പോൾ വരില്ല, രാത്രി കഴിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ സ്റ്റാർട്ടിങ് പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഒതന്റിക് മന്തി അല്ല. ഇത് കുറച്ച് മസാലയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, നമ്മുടെ വീട്ടിൽ അച്ഛന് മസാലയൊക്കെ വേണ്ട ഒരാളാണ്. അപ്പോൾ ആളുടെയും കൂടി ഇഷ്ടം കൺസിഡർ ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ ഒരു മന്തിയിലേക്ക് എത്തിയത്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനത്തെ മന്തി കഴിക്കാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇത് ഇഷ്ടമല്ലെങ്കിൽ പോലും ഒന്ന് ഒരൊറ്റ വട്ടം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ.
ബൈ.